താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 26-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈശോനാഥൻ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവരുടെ ജീവിതത്തില് പ്രലോഭനങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ, തിന്മയിൽ നിന്ന് അവരെ കാത്തു പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട്, ലോകത്തിൻ്റെതായ അനിഷ്ടങ്ങൾക്ക് അവരെ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈശോനാഥൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇനിമേൽ ഈശോനാഥൻ അവരുടെ കൂടെയില്ല, മറിച്ച് അവർ തനിച്ചാണ്. അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഞാനും പിതാവും ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ദൈവത്തോട് ഐക്യപ്പെട്ട് ദൈവത്തോട് കൂട്ടായ്മയിൽ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈശോനാഥൻ പ്രാർത്ഥിക്കുകയാണ്, അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു, എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു. ദൈവവചനം എന്ന് പറയുന്നത് അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഹൃദയത്തെയും സന്ധിബന്ധങ്ങളെയും മജ്ജയും കീറി മുറിക്കുന്നതുമാണ്. അപ്പോൾ ഈ ദൈവവചനം പ്രഘോഷിക്കുന്നവരെ ദ്വേഷിക്കുക എന്നും സംഭവിക്കുന്ന ഒന്നാണ്. കാരണം വചനമെന്ന് പറയുന്നത് നന്മയും തിന്മയും വേർതിരിക്കുന്ന ഒന്നാണ്. വചനമെന്ന് പറയുന്നത് ഒരു മാനസാന്തരത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നതാണ്. വചനമെന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിലേക്ക് ജീവനും നിത്യജീവനും പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ഈ ദൈവവചനത്തിന് വേണ്ടി ദാഹിക്കുവാനായിട്ട്, ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെട്ടുകൊണ്ട് നമ്മുടെയൊക്കെ ശുശ്രൂഷ മേഖലകളിൽ ആയിരിക്കുവാനായിട്ട്, ദൈവത്തോട് ജീവിതത്തെ ചേർത്ത് വെക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേത് അല്ല. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം.
ഈശോ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ ഈശോനാഥൻ തിരഞ്ഞെടുത്ത് തന്റെ കൂടെ ആയിരിക്കുവാൻ അനുവദിച്ച് തന്റെ സ്നേഹത്താൽ നിറച്ച ശിഷ്യന്മാരും ലോകത്തിൻ്റെതല്ല, മറിച്ച് അവർ ദൈവത്തിൻ്റെതും സ്വർഗത്തിൻ്റെതുമാണ്. അവരിൽ ദൈവവചനമാണ് അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നത്. ആ ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെട്ടിരിക്കുന്ന അവര് ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം അവരുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. ഈശോനാഥൻ അവിടെ അവരെ ശക്തിപ്പെടുത്തണമേ എന്നാണ് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കണം, എത്രമാത്രം ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട്, എത്രമാത്രം ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഒരു സ്വർഗീയ കൂട്ടായ്മയിൽ പങ്കുകാരാകുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. താപവഴിയുടെ ഈ 26-ാമത്തെ ദിനത്തിൽ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് നോക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ആത്മാവിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കുവാൻ എത്രമാത്രം ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ട്, എന്റെ നിത്യജീവൻ സ്വന്തമാക്കുവാനായിട്ട്, ഞാൻ നിത്യജീവന് അവകാശിയായി തീരുന്നതിന് വേണ്ടിയിട്ട് എന്റെ ജീവിതത്തിൽ ഒരു ശക്തമായ പ്രാർത്ഥന എനിക്ക് ഉണ്ടോ? ഇന്നേ ദിവസം ഒന്ന് ചിന്തിക്കുവാനായി നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 19-ാം വാക്യം. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും താപവഴിയുടെ 26-ാം ദിനം ഒരു പ്രാർത്ഥനയുടെ ദിനമായി തീരട്ടെ. നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്ന ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാനായി നമുക്ക് സാധ്യമാകണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.